അല്ല, സഹായം എന്നുള്ളതല്ല, ഇതൊരു ആ, അസ്വാഭാവിക മരണം എന്നുള്ള നിലയിലെങ്കിലും ഇപ്പോൾ പറയേണ്ടി വരും. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ കുടുംബത്തിൻ്റെ ബലമായ സംശയം ആ, ഇതൊരു സ്വാഭാവികമായിട്ടുള്ള ആത്മഹത്യ അല്ല എന്നുള്ളതാണ്. ആ, നിരന്തരമായിട്ടുള്ള പീഡനം ആ കുട്ടിയെ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ് ആ, കുടുംബം ആ, നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ, മരണത്തിന് മുൻപ് തന്നെ ആ, ഭർത്താവിൽ നിന്നുള്ള പീഡനത്തിൻ്റെ പേരിൽ നിയമ നടപടികൾ ആലോചിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കേരള സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്, ഈ കാര്യത്തിൽ സർക്കാരും പോലീസും ആ, ഒരു മലയാളി പെൺകുട്ടി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ സർക്കാർ ആ, ഈ പീഡനത്തിനിരയായി ജീവൻ നഷ്ടപ്പെട്ട കുട്ടിയുടെ കുടുംബത്തോടൊപ്പം ആ, സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടികളെടുത്തുകൊണ്ട് സർക്കാർ നിൽക്കണം. അത് കോടതിയിൽ തുടർന്ന് നിയമ നടപടികൾ ഉണ്ടാകുമ്പോൾ ആ കാര്യത്തിൽ സർക്കാർ വ്യക്തമായിട്ടുള്ള നിലപാടെടുക്കണം എന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
പിന്നെ
കഴിഞ്ഞ മൂന്ന് മാസങ്ങളിൽ
മോനും കൂടെ ഒന്ന് അയക്കണമായിരുന്നു.
കരുതിയിരിക്കുന്ന കാര്യങ്ങളിലേക്ക്
അടി.
വന്നു വന്നു വന്നു.
Subscribe to One India and never miss an update.